ഗായ്സ്, നമ്മൾ ഈ JCBന്റെ കയ്യിൽ ഡിസൈൻ ആക്കാൻ പോവാണ്. മണ്ണിനെ കൊണ്ടാക്കാം. ഒരു മണ്ണ് ഇങ്ങനെ കോരിട്ടാ ഇത് നമുക്കിങ്ങനെ JCBന്റെ മണ്ണ് നല്ലോണം ഇങ്ങനെ അമർത്തി കൊടുക്കാം. ഇങ്ങനെ മണ്ണറിയാ പ്രസ് ചെയ്യാം. ഇത് പിന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മറിക്കാം. കയ്യിലെടുക്കുമ്പോൾ ഒന്നും അനങ്ങില്ല. ഇതാ ഒരു ഡിസൈൻ പോലും അനങ്ങില്ല. അതെ, ഈ ചട്ടി നേരത്തെ വാഴക്കൂടക്കാവാ ഓ താനുണ്ട് വാ ഓ തീരെ കളിച്ചു വാ കളിച്ചു ആ വാ കമലക്കണ്ണേ പൂമരമണ്ണി കൂടെ വാ ഓ താളം വാ വാ കൊച്ചു തമ്പുരാട്ടി പാട്ട് കൊച്ചു തമ്പുരാട്ടി വാ വാ ചേർത്ത് കൊണ്ടുണ്ടാക്കി തരാം. എനിക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസൈനാക്കി ഇങ്ങനെ ആക്കി. കുറച്ച് പൊന്തിയ ഭാഗത്ത് ഇങ്ങനെ നൂല് പുറത്തേക്ക് എടുക്കാം. ഇതൊന്നും കൂടി നല്ല ഭംഗി പൊട്ടിപ്പോയാൽ ചെയ്യാം. ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ നമുക്ക് ഒരു ഉള്ളുണ്ടേന്റെ പോലത്തെ ഷേപ്പ് ആക്കാം. ഇങ്ങനെയാക്കി ഈ ബക്കുവെല്ലാം പൊന്തിയിട്ട് ഇങ്ങനെയാക്കാം. ഇങ്ങനത്തെ ഒരു ഷേപ്പ് ആക്കി എടുക്കാം.
ഗായ്സ്, ഇപ്പന്റെ കയ്യിലുള്ളത് ഷേപ്പിന്റെ പേരാണ് സ്പിയർ.
നമ്മൾ നല്ല ടൈറ്റ് ആക്കിയിട്ട് ഇനി നമുക്ക് ഇത് ഈ സാധനം ഇതിൽ എടുത്ത് നമുക്ക് ഇതിൽ സ്ഥലത്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ അകത്ത് നമുക്ക് പരത്തിയെടുക്കാം. അല്ല, കൈ കൊണ്ട് ഇങ്ങനെ പരത്താം. ശരിയായിട്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ശരിയായിട്ടെങ്കിൽ ഒന്നും കൂടി എടുക്കാം. കുറച്ച് മണ്ണെടുക്കാം. കുറച്ച് മണ്ണെടുത്ത് നമുക്ക് വലിയ കുറച്ച് വലിയ ഉണ്ടാക്കാം. കൊടുക്കാം വാ ഓ കൂടെ കളിച്ചേ കൂടെ പാടി കൂടെ കളിച്ചേട്ടാ പാടാ വാ വാ. ഇത് നമുക്ക് ഇങ്ങനെ വെച്ചോക്കിയിട്ട് പ്രസ് ചെയ്യാം. ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കാം. കണ്ടോ? അതൊന്നും അങ്ങനെ സ്റ്റാറിന്റെ ഡിസൈൻ വരുന്നു. കുറച്ച് നമുക്ക് ഒരു കാര്യം ഇത് ലോങ് ഷേപ്പ്.
ഇനി നമുക്ക് സർക്കിൾ ആക്കി, റൗണ്ട് ഷേപ്പ് ആക്കി. ഇനി നമുക്ക് വേണ്ടത് സ്ക്വയർ. നമുക്ക് ഉണ്ട വെച്ച് ഉണ്ടയാക്കി ഇങ്ങനെ നമുക്ക് പരത്തി കൊടുത്ത് കറക്റ്റ് ഷേപ്പ് ആക്കാം. ഇങ്ങനെ നമുക്ക് നല്ലോണം പരത്തി കൊടുക്കാം. ഇങ്ങനെ നല്ല ഷേപ്പ് ആക്കാൻ വേണ്ടി കുറച്ച് മണ്ണ് മാറ്റി. നമുക്കകത്ത് പോയിട്ട് തീപ്പെട്ടി എടുത്ത് വന്നിട്ട് തീപ്പെട്ടിനെ കൊണ്ട് റെക്ടാങ്കിൾ ആക്കാം. ഒരു തീപ്പെട്ടി, തീപ്പെട്ടി, പെട്ടി എടുത്തിട്ട് ഇതാക്കാം. നമുക്ക് മണ്ണ് നിറച്ചിട്ട് റെക്ടാങ്കിൾ ആക്കാം. ഇത് മറിക്കാം നമുക്ക്. മറിച്ചേ, ഇത് മറിച്ചാൽ കിട്ടും. മറിച്ചാൽ റെക്ടാങ്കിൾ ആയി കിട്ടും. നമുക്ക് സ്ക്വയർ ആക്കാൻ അങ്ങനെ പണിയില്ല. നമുക്ക് റെക്ടാങ്കിൾ ആക്കാൻ. അയ്യോ, പൊളിച്ചു. ഇവിടെ മണ്ണ് കൊണ്ടാ. അയ്യോ, പൊട്ടിപ്പോ.
എന്നാലേ ഇത് ഇളകി വരും കട്ടിയായി.
അയ്യോ, പൊട്ടിപ്പോയാദ്യേ കുത്തം കിട്ടതേ.
വെള്ളം എടുക്ക, കോരിട്ടാ വരുന്ന വെള്ളം.
ഇത് പാട്ട പാട്ടുണ്ടെങ്കിൽ കിട്ടിയ ഇല്ലെന്ന വെള്ളം കൊണ്ടുവരാല്ലേ?
അതിൽ വെള്ളം കൊണ്ടുവരാനാവില്ല, അത് കടലാസല്ലേ.
ഇല്ല, വെള്ളം കൊണ്ടുവരുവാ. മേടിച്ചാലേ. നമുക്ക് മറിക്കാം. ഇങ്ങനെ മറിക്കാം. കിട്ടത്തേ. അയ്യോ, ശ്ശെ. നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ഏ.
എന്തത്?
റെക്ടാങ്കിൾ.
ഇത് റെക്ടാങ്കിൾ ഷേപ്പ് അല്ലേ? Very good.
ഇനി നമുക്ക് ഇതാക്കണ്ടേ?
ഇത്
സ്ക്വയർ.
സ്ക്വയറാ?
സ്ക്വയർ എങ്ങനെ ആക്കുക?
സ്ക്വയറിന് നാല് സൈഡ് ഒരേ ഷേപ്പ്, ഒരേ സൈസ് ആയിരിക്കണ്ടേ?
ആ.
ഒരേ അളവാവണ്ടേ നാല് സൈഡും? അതിന് പറ്റിയ പെട്ടി എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
എന്നിട്ടെന്താ ചെയ്യ? നമുക്ക് ഇങ്ങനെ ആക്കിയാ മതി, നേരെ സ്ക്വയർ ആയില്ലേ?
അങ്ങനെ ആവുകയാണെങ്കിലും റെക്ടാങ്കിൾ തന്നെയല്ലേ? അങ്ങനെ ആക്കിയാലും റെക്ടാങ്കിൾ തന്നെ ആവുക.
എന്ത് സാരി, നമുക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യാൻ തൽക്കാലം.
അന്നേരം റെക്ടാങ്കിൾ തന്നെയല്ലേ ആവുക.
ഏ.
സർക്കിളിന് പറ്റിയ എന്തെങ്കിലും ഉണ്ടോ? ചെറിയ മൂടി, അടപ്പ് എന്തെങ്കിലും എടുത്തിട്ട് അതിലാക്കിയിട്ട് വെച്ചാൽ സർക്കിളാവും.
മുത്തശ്ശി, മൂടി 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 മൂടി.
മൂടിയാ, കുപ്പിന്റെ മൂടിയാ.
ആ, കുഞ്ഞു മൂടിയാ, കുഞ്ഞു മൂടി.
കുഞ്ഞു മൂടിയാ.
ഈ മൂടി ഞാൻ സർക്കിൾ ഉണ്ടാക്കാൻ പോകുന്നു.
ഇതെല്ലാം മറിഞ്ഞു വീണോ?
കാക്കുണ്ട്.
ആവുന്നില്ലേ? സർക്കിള് മൂടിയൊന്നും കിട്ടുന്നില്ലേ?
കിട്ടി.
ഷേപ്പായോ? ഓർത്ത് കണ്ട് കാണിക്കൂ. വാ, സർക്കിളും റെക്റ്റാങ്കിളും ആയി അല്ലേ? ഇനി എന്താ ചെയ്യാൻ പോന്നേ? ഇനി JCBന്റെ ഷേപ്പാ?
ഓവൽ. ഓവൽ.
ഏതോ ഓവല്?
ഓവലാക്കണ്ടേ?
ഓവലിനെ കൊണ്ടാക്കാം.
നമുക്ക് തീപ്പെട്ടിനെ കൊണ്ട് ഷേപ്പാക്കാം.
തീപ്പെട്ടിനെ കൊണ്ട് റെക്റ്റാങ്കിൾ ആക്കാം.
അങ്ങനെയല്ല.
ഏ?
തീപ്പെട്ടിനെ കൊണ്ട് സർക്കിളാക്കിയിട്ട് ഇങ്ങനെ മുറിച്ച് shape.
തീപ്പെട്ടീന്റെ കൊള്ളീനെ കൊണ്ടാ? Okay okay.
മഴ പെയ്തോണ്ട് നമ്മൾ shapes ഉണ്ടാക്കുന്ന നിർത്തി. നാളെ shapes ഉണ്ടാക്കിയിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, love, ഉമ്മ.